എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ സ്വാഗതം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. 10-ാം ക്ലാസ് പാഠപുസ്തകം ഈ വർഷം March 25 മുതൽ വിതരണം ചെയ്യും. ബാക്കിയുള്ള പാഠപുസ്തകങ്ങളും ഉടൻ വിതരണം ചെയ്യും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാനമായ അറിയിപ്പാണ്. 10-ാം ക്ലാസ് പാഠപുസ്തകം ഈ വർഷം March 25-ന് പ്രകാശനം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പ്രകാശനം നടത്തുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാഠപുസ്തകങ്ങൾ ഈ വർഷം March 25 മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. മന്ത്രി വി ശിവൻകുട്ടി പ്രകാശനം ചെയ്ത് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ കൈമാറും. അങ്ങനെയാണ് ഉദ്ഘാടന പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാ സ്കൂളുകളിലും ഇതിനോടകം പുസ്തകങ്ങൾ എത്തിയും കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകം ഏപ്രിൽ രണ്ടാം വാരത്തോടു കൂടി തന്നെ, ഏപ്രിൽ രണ്ടാം ആഴ്ചയോടു കൂടി തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വർഷം SLC പരീക്ഷ, അത് ഈ വർഷമല്ല, 2026-ൽ SLC പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പാഠപുസ്തകങ്ങൾ എന്തായാലും March 25 മുതൽ വിതരണം ആരംഭിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.